ഇന്ത്യൻ റെയിൽവേയിൽ മറ്റു പല ട്രെയിനുകൾക്കും ലഭിക്കുന്നതിനേക്കാൾ സ്വീകാര്യത വന്ദേ ഭാരത് എക്സ്പ്രസുകൾക്കാണെന്നതിൽ സംശയമില്ല. ടിക്കറ്റ് നിരക്ക് മറ്റു ട്രെയിനുകളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണെങ്കിലും ആധുനിക സൗകര്യങ്ങളും യാത്രാ സമയത്തിലെ ലാഭവും തന്നെയാണ് വന്ദേ ഭാരതിനെ ജനപ്രിയമാക്കി മാറ്റിയതും. 136 വന്ദേ ഭാരത് ട്രെയിനുകളാണ് രാജ്യത്ത് വിവിധ റൂട്ടുകളിൽ സർവീസ് നടത്തുന്നത്. ഈ കൂട്ടത്തിലേക്ക് ഇപ്പോഴിതാ രണ്ട് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ കൂടി സർവീസ് ആരംഭിക്കുകയാണ്. നോർത്ത് വെസ്റ്റ് റെയിൽവേ സോണിലേക്കാണ് രണ്ട് ട്രെയിനുകൾ അവതരിപ്പിക്കുന്നത്. രാജസ്ഥാനിലെ ബിക്കാനീറിൽ നിന്നും ഡൽഹിയിലേക്കാണ് ഇതിൽ ഒന്നാമത്തെ ട്രെയിൻ. രാജ്യതലസ്ഥാനത്തേക്ക് നേരിട്ടുള്ള കണക്ടിവിറ്റി എന്നതാണ് ഈ സർവീസിന്റെ പ്രത്യേകത. രാവിലെ 5:55-ന് ബിക്കാനീറിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 12:15-ന് ന്യൂഡൽഹിയിലെത്തും. വൈകുന്നേരം 4:30-ന് ഡൽഹിയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ രാത്രി 10:50-ന് ബിക്കാനീറിൽ തിരിച്ചെത്തും. 6 മണിക്കൂറും 20 മിനിറ്റും കൊണ്ടാണ് ട്രെയിൻ സർവീസ് പൂർത്തിയാക്കിയെത്തുന്നത്. യാത്രക്കാരെ സംബന്ധിച്ച് 2 മണിക്കൂറിനടുത്താണ് യാത്രാ സമയത്തിൽ ലാഭിക്കാൻ കഴിയുന്നത്. ഇത് യാത്രക്കാരെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. ജയ്പൂരിൽ നിന്ന് ജോധ്പൂരിലേക്കാണ് രണ്ടാമത്തെ സർവീസ് അനുവദിക്കാൻ ഒരുങ്ങുന്നത്. അജ്മീർ വഴിയാകും ഈ ട്രെയിൻ സർവീസ് നടത്തുക. അധികം വൈകാതെ ട്രെയിൻ ടൈം ടേബിളും ഒപ്പം റെയിൽവേ മന്ത്രാലയത്തിന്റെ അന്തിമ അനുമതിയും ലഭ്യമാകുമെന്നാണ് നോർത്ത് വെസ്റ്റ് റെയിൽവേ സോൺ പ്രതീക്ഷിക്കുന്നത്. രാജ്യത്ത് 130 കിലോമീറ്റർ വരെ പരമാവധി വേഗതയിൽ വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടുന്നുണ്ട്. സൗകര്യങ്ങളുടെ കാരണം കൊണ്ടുതന്നെ രാജ്യത്തെ ചുരുക്കം ചില റൂട്ടുകളിലൊഴികെ എല്ലായിടത്തും വന്ദേ ഭാരത് സൂപ്പർ ഹിറ്റാണ്. നമ്മുടെ സംസ്ഥാനമായ കേരളത്തിൽ 2 ട്രെയിനുകൾ 4 സർവീസാണ് ദിവസേന നടത്തുന്നത്. രാജ്യത്തിന്റെ യാത്രകളെ മാത്രമല്ല സാമ്പത്തിക വളർച്ചയും ശക്തിപ്പെടുത്തി നിരവധി റൂട്ടുകളിലായി വന്ദേ ഭാരത് സർവീസ് തുടരുന്നു. പലപ്പോഴും വന്ദേ ഭാരത് ട്രെയിനുകളിൽ ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ അടുത്ത കാലത്തായി ഉയരുന്ന ഒരു പ്രധാന സംശയമാണ് വന്ദേ ഭാരത് ട്രെയിനുകളുടെ വേഗത സംബന്ധിച്ച്. ട്രെയിനുകൾ സർവീസ് ആരംഭിച്ച കാലത്തുള്ള വേഗതയും കൃത്യതയും ഇപ്പോൾ വന്ദേ ഭാരതുകൾക്കുണ്ടോ എന്നതാണത്. ഈ വിഷയം ഇന്ത്യൻ പാർലമെന്റിൽ ചില എംപിമാർ ഉന്നയിക്കുകയും ചെയ്തു. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വനി വൈഷ്ണവ് ഇതിന് ഉത്തരം നൽകുകയും ചെയ്തു. ഇതിനുത്തരമായി ഒരു ട്രെയിനിന്റെ വേഗതയെ റോളിംഗ് സ്റ്റോക്ക് മാത്രമല്ല അതിന്റെ റൂട്ടിലെ ട്രാക്ക് അടിസ്ഥാന സൗകര്യങ്ങളും സ്വാധീനിക്കുന്നുവെന്ന് മന്ത്രി വിശദീകരിച്ചു. റെയിൽവേ ട്രാക്കുകൾ നവീകരിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും ഇന്ത്യൻ റെയിൽവേയിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണെന്ന് അദ്ദേഹം വിശദമാക്കി. രാജ്യത്തിന്റെ പലയിടത്തും റെയിൽവേ ലൈനുകളിൽ വലിയ തോതിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇതുമൂലം പലപ്പോഴും കൂടുതൽ വേഗത്തിൽ പോകാൻ സാധിക്കില്ല. പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ കൂടുതൽ ദുഷ്കരമായ റെയിൽവേ ലൈനുകളുള്ള റൂട്ടുകളിൽ ഓടാൻ തുടങ്ങിയതും ശരാശരി വേഗതയിൽ കുറവുണ്ടാകാൻ കാരണമായതായി റെയിൽവേ വിശദീകരിക്കുന്നു. അതല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ വന്ദേ ഭാരതിനില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വന്ദേ ഭാരത് ട്രെയിനുകൾ യാത്രക്കാർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതാണ്. ആ സ്വീകാര്യതയ്ക്കിടയാക്കിയ ഘട്ടങ്ങളിൽ ഒന്നും തന്നെ ഒരു വീഴ്ചയും നിലവിലില്ല. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് പോലും അതിവേഗം സഞ്ചരിക്കുന്ന ഈ ട്രെയിൻ സഹായകരമാണ്. 2014-ൽ ഇന്ത്യയിൽ മൊത്തം റൂട്ടിൽ 31,000 കിലോമീറ്റർ ട്രാക്ക് മാത്രമാണ് 110 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയുന്നതായി ഉണ്ടായിരുന്നത്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ട്രാക്കുകളുടെ നവീകരണം, അറ്റകുറ്റപ്പണി എന്നിവ നടക്കുന്നുണ്ട്. News desk, Keralakaumudi.